ജില്ലയിൽ ഞാൻ വിളിക്കാൻ ഇനി ഇനി ആരും ബാക്കിയില്ല അല്ല ക്ലാസിക്കൽ ഡാൻസ് ഡാൻസ് പുതിയ നമ്പർ നമ്പർ ഒന്നും ഇടാതെ പറ്റിയല്ല ഒക്കെ ആളെ കിട്ടണ്ടേ ഓ അങ്ങനെ വലിയ വേണ്ട ആ വേഷം കാണിച്ചാൽ മതി ക്ലാസ്സിക്കൽ ഇനിയിപ്പം കിട്ടിയില്ലെങ്കിൽ മോഹിനിയാട്ടം നടന്ന തന്നെ എത്രയും പെട്ടെന്ന് നാളെ കിട്ടിയാൽ നമുക്ക് പ്രോഗ്രാം നടത്താം ഇത് ഹലോ ആ ഇല്ല നമ്മടെ മാ കടയിലെന്തോ ഒരു തിക്കും തിരക്കും അതെ നമ്മള് ജോക്കർ ജോസിന്റെ ഭാര്യ വേരിക്കൂട്ടി ഗൾഫിൽ പോവുക ചീട്ട് കളിച്ചിട്ടേ ആ ചേട്ട കുടുംബം പൊളിപ്പിച്ചു എനിക്ക് ആശുണ്ടാക്കാൻ അവിടെ അടുക്കള പണിക്ക് വിടുക അതിന്റെ യാത്രയപ്പാ

അതൊക്കെ ഞാൻ വേണേ കൊടുത്തോ എനിക്ക് സമ്മതമാനെങ്കിലും ഇടയ്ക്കിടയ്ക്ക് മാമച്ചനെ വിളിച്ചോണ്ടിരിക്കണം നീ കൊറേ നേരമായി കിളച്ച് കിളച്ച് കേറിക്കൊണ്ടിരിക്കുക ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല പതിനായിരം രൂപ ഇവളുടെ ആദ്യ ശമ്പളം കിട്ടുമ്പം തന്നെ എന്റെ കൈ കൊണ്ട് തന്നില്ല എങ്കിൽ നീ ചീട്ട് കളിക്കുന്ന സ്പോട്ടിൽ ഞാൻ വരും ഇടിയും തരും മനസ്സിലായല്ലോ മനസ്സിലായി എന്നാ കുട്ടി കയറിക്കിലും തന്നാ മതിയായിരുന്നു കുട്ടനാട്ടിൽ നിന്ന് ഞാൻ ഗൾഫിലേക്ക് വിടുന്ന പതിനെട്ടാമത്തെ പെണ്ണായി വെറുതെ അല്ല കൊയ്യാൻ പെണ്ണുങ്ങളെ കിട്ടാത്തത് കൊയ്യാനോ മെതിക്കാനോ എന്തിനും ഏതിനും ഈ മാമച്ചനുണ്ട് ആളെ വേണോ പറഞ്ഞാ മതി ആ ഒരു പെണ്ണിനെ വേണം എന്തിന് കൊയ്യാനോ ഡാൻസ് ചെയ്യാൻ രാത്രിയിൽ ഡാൻസോ എടാ കോഞ്ഞാമണിയാ എന്റെ ഹൗസ് ബോട്ടിലെ ഫോറിനേഴ്സിന് ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമിന് വേണ്ടിട്ടാ വിളിച്ചിട്ട് ഒരുത്തേം കിട്ടുന്നില്ല ആരെങ്കിലും ഒരാളെ ഒപ്പിച്ച പറ്റും കുട്ടനാട്ടിൽ നർത്തകികൾ കൈനഗിരി രേവമ്മന്ന് കേട്ടിട്ടുണ്ടോ അതുകൊണ്ട് ഒരു നാടകില്ലേ അവരാല്ല അവരുടെ മകൾ ദുബായിലെ ഒരു സ്കൂളിൽ ഡാൻസ് ടീച്ചറായിട്ട് പോകാൻ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു നിക്കുക എറണാകുളത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ ഞാനാ കൊണ്ടുപോയത് അവള് ദുബായിൽ പോകുന്നത് വരെ എന്തായാലും അവള് ഫ്രീയാ ആ ഈ മാമച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവള് വരും വന്നിരിക്കും ഒന്ന് വരുത്തും മാമച്ചനൊരു വാക്ക് പറഞ്ഞ വാക്കാമോ നീ ചെന്നാ വലുതിനെ പിടിച്ച് കേട്ടി എനിക്കാ ഭാരം ഞാൻ അങ്ങോട്ടല്ല സോറി ഇതാ ഞാൻ പറഞ്ഞ ഗോപൻ ചക്കാട്ടു ഗോപൻ ആട് എന്നും പറയാറുണ്ട് ഞാൻ കൈനഗിരി രേവമ്മ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആണ് ഇതെന്റെ മകൾ കൈനഗിരി ജയശ്രീ കലാമണ്ഡലം ജയശ്രീ ജയശ്രീന്നാക്കണന്നായിരുന്നു ആഗ്രഹം കഴിഞ്ഞ കൊല്ലം ഗുരുവായൂര് നാടകം കളിക്കാൻ പോയപ്പോ ബസ് ഒന്നും മറിഞ്ഞു മൂന്ന് മാസം ആശുപത്രിയിലായിരുന്നു ഈ കാണുന്ന തണ്ടുന്നടിയൊക്കെ ഉള്ളു അത് മുഴുവനും പഞ്ചറേതാ കൊക്കോ കണ്ടിട്ട് നീർണായ ലുക്ക് അതെങ്ങനെ ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോകും കുഞ്ഞം മോള് ഗ്യാപ്പ് കളിക്കാൻ പോകും ഇപ്പൊ തീരം കളിയാ ബോംബേലി നാടകേ സുശീല ഷട്ട ചില സമിതികളിൽ കളിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും ഞാനില്ലെങ്കിലേ വേറെ ആരെയും വിളിക്കൂ അതെന്താ അങ്ങനെ അത് ഞാൻ എളുപ്പം ഡയലോഗ് പഠിക്കേ ഇവളുടെ അച്ഛനും അങ്ങനെ കേട്ടിട്ടുണ്ടോ കൈനകരി ധർമ്മൻ ഞങ്ങള് തട്ടേ വച്ചാ പ്രേമിച്ചത് അങ്ങേര് തട്ടെ വെച്ചാ മരിച്ചതും അമ്മേ കാശിന്റെ കാര്യം സംസാരിക്കേ മാമച്ച പറ കാശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറല്ല അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിക്കാം ഞാൻ ബോട്ടിലുണ്ടാവും ഇതൊരു ചെറിയ ബോട്ടാ ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രം കാണൂ പിന്നെ ഈ കോമ്പറ്റീഷൻ കാണാൻ നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമേ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും കാണിച്ചാൽ മതി എന്നാ അതല്ല എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തില് മാമച്ചൻ പറഞ്ഞോണ്ട് മാത്രം ഞങ്ങള് വന്നത് എന്ന് വെച്ച് കാശിന്റെ കാര്യത്തിൽ ഒന്നും എന്റെ മോൾക്ക് അധികം സംസാരിക്കണൊന്നും ഇഷ്ടല്ല ആയിരം രൂപ തന്ന കളിക്കും ഇന്ന് ഇരുനൂറ് രൂപ കൂടി വേണം അതെന്തിനു വട വാങ്ങിയതിന് അതെ നിങ്ങൾ വട വട വാങ്ങി ഞാൻ തലയിൽ ഓ വട തലയിലാണോ വയ്ക്കുന്നത് ഞാൻ വീട്ടിൽ വെച്ച് നടക്കാറില്ല ഇവിടം പ്രോഗ്രാമിന് വേണ്ടി വാങ്ങിയാ തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലും ഒന്നും കുറയില്ല സമ്മതാണെങ്കി

ും തെങ്ങും തമ്മിലുറങ്ങി പിന്നെ പിന്നെ കാവടിയാടി കുമ്പുകൂത്ത കരവികളൂടെ ഒന്നിടയ്ക്ക് താളം പൊട്ടി താളം കേ കിടപ്പു ൊരു സുന്ദരി വങ്കി കൊഞ്ചു തുടഞ്ഞു വലഞ്ഞവരെ കൊഞ്ചു പിടിച്ചു കൊടഞ്ഞവരെ വാടിയോടെ നേനിക്കാണാൻ പച്ചപ്പിൻ ഹോ பச்சப்பின் செப்பில் நின்னும் ஐயத்தை தத்தப்பெண்ணோர் செய்யாதே வஞ்சி பாட்டில் சீராக வேண்டும் வீண்டும் பொட்டி முளைக்குந்தே ചെറിയ ഞാൻ നട്ടവയല് വയലിന് പന്തൽ ഇട്ട വയൽ വെയിലിന് പൊട്ടി നിന്ന തണല് തണലില് തൊട്ട് തൊട്ടു ുംണ്ടും തമ്മില എന്നും പായും തോടുകളെന്നും കുഞ്ഞൻ കൊള്ളം കൊള്ളം വെള്ളം കിക്കിളിയോടെ കിക്കിളി കിക്കിളിയുള്ളൊരു പെണ്ണെ അക്കരയക്കരെ നിങ്ങൾ വന്നിറങ്ങി കണ്ടു നിന്നെ നീ എന്റെ നാളിൽ ഓ ആണത്തിൻ തോണിക്കുള്ളിൽ ലീണങ്ങൾ മൂളിക്കൊണ്ടേ കാലത്തെ നാടൻ പെണ്ണു ചൂണ്ട വലിക്കുണ്ടേ ചൂണ്ടലോട്ടി ചുണ്ടേലോ പള്ളും யலு வயலின பங்க நிட்டலு வெயிலின புட்டி நின்று தனலு தனலில் தொட்டு தொட்டு குடிலு நிக்கே